രാവിലെ മുതൽ മഴയാണ്, ഒരേ രീതിക്ക് നിൽക്കുക. മാ കുറവുമില്ല കൂടുതലും ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ തന്നെ.
ഉം.
ഇതായിരുന്നു രാവിലെ ഒച്ച കേട്ടാ, കമ്പെല്ലാം കൂടെ വേണം.
ഇല്ല, ഒന്നുമില്ല, പൗഡറൊക്കെ.
ഓർഡറൊന്നുമല്ല, ഭസ്മമാണ്.
ആ, അതാണ് അടുത്ത് മുഖത്തും തേക്കാത്തത്.
ആ, അഞ്ചാറ് പേര്.
ഞാനങ്ങോട്ട് പോവാണ്.
ഇവിടെ നിൽക്കുവാ.
അങ്ങനെ. എന്നാ?
ഞങ്ങളൊന്നും പറയുന്നില്ല. വൈകിട്ട് യൂട്യൂബ്.
പേടിച്ചു പോയല്ലോ.
എന്നാ ഓ, ഞാനിപ്പോ കുറച്ചു മുമ്പ് വന്നായിരുന്നേ. ആ, അങ്ങോട്ട് ആ പാലത്തിന്റെ അങ്ങോട്ട്. എന്നാ അമ്മ ഏ വിളിച്ചില്ല, ഒത്തിരി ഒത്തിരി നാളായി വിളിച്ചിട്ട്, ഒത്തിരിയായി വിളിച്ചിട്ട്. ആ പോവാണേ. എന്നാ ഓ എന്നാ പരിപാടി? ആ
വീണ്ടും മാനം പിടിക്കാൻ പോവാണോ?
അവിടെ പണിയുന്നില്ലേ?
ആണോ? പുള്ളി പറഞ്ഞു, ഇനി ഞാൻ രക്ഷയില്ല അത്രയും നടക്കും, നമ്മുടെ കാലം കഴിഞ്ഞു. അങ്ങനെ എടുത്ത് ചാടോ.
ചുമ്മാ വന്നോ?
ബേക്കറിയില്ല.
ഇങ്ങോട്ട് വന്നപ്പോ നീയാണോ അടുത്ത? ഹായ് ബാബുവേ,
ആ എന്നാ ഞാൻ എന്നാടാ ഉണ്ടാക്കുന്ന എന്നാ അടി.
ഉണ്ടാക്കേ. അതെ, നീ പാലെടുത്തില്ലേ?
നേരെ ഞാൻ പറഞ്ഞു.
പിന്നെ ഞാൻ
സാധനം മേടിക്കണോ? ഞാൻ അങ്ങോട്ട് പോകുന്നു.
പിന്നെ പച്ച
സാധനം ഉണ്ടാക്കാൻ പോയതാണോ മേടിക്കാൻ പോയതാണോ? കുറെ നേരം ആയല്ലോ.
രാവിലെ നല്ല മഴയാണ്.
ആ.
കുടുംബക്കാരോ?
ഞാൻ
എന്തിനാ ചേട്ടാ ഇങ്ങനൊക്കെ എന്തെങ്കിലും ദേഷ്യം വരുമ്പോ പെൺപിള്ളേർ ഐലൈനറൊക്കെ എടുത്താ വലിച്ചെറിയുന്നേ?
ആരാ വലിച്ചെറിഞ്ഞത്?
നാണക്കേടല്ലേ?
ഇവള് ഇവളാ വലിച്ചെറിഞ്ഞത്.
ചേട്ടാ ഷേവ് ചെയ്യായിരുന്നെങ്കിൽ ഷേവ് സെറ്റ് എടുത്ത് വലിച്ചെറിയായിരുന്നു. അതില്ല.
ഇവള് ദേ ഏ ആരാ ആരാ വലിച്ചെറിഞ്ഞേ?
പൊട്ടിയിട്ടില്ല, പൊട്ടിയില്ല.
ഇവളോടുള്ള കലിപ്പിനെ ഇവളുടെ ഐലൈനർ എടുത്ത് വലിച്ചെറിയണം. എന്റെ
ആരാ വലിച്ചെറിഞ്ഞേ?
നീ
ആരാ വലിച്ചെറിഞ്ഞേ?
ഞങ്ങള്
നീ വലിച്ചെറിയാനൊക്കെ പഠിക്കുക
ഞാൻ വലിച്ചെറിഞ്ഞില്ല, എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയതാ.
ആ ഇങ്ങനെ വന്ന ഒരു വീഴ്ചയായിരുന്നു തറയിലോട്ട്.
ആണല്ലോ അല്ലേ? എല്ലാരും കേൾക്കാൻ പറയാണ്, ഇനിയും ഐലൈനർ എന്നുള്ള സാധനം ഇവള് ഈ ടെൻത്ത് കഴിയുന്നിടം വരെ ഇവളെടുക്ക എടുക്കല്ല.
അയ്യോ ഞാൻ പിന്നെ ഞാൻ
കൺമഷി ഉണ്ട്, കൺമഷി കൊണ്ട് നോ പ്രോബ്ലം.
പിന്നെ ആ ഞാൻ പുതിയത് മേടിക്കും.
ഇവിടെ നീ മേടിക്കോ? അങ്ങനെ അത്രയ്ക്കൊക്കെ ആയോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ കൺമഷി കൊണ്ടല്ലേ ഞാനിപ്പോ ഇട്ടേക്കുന്ന കൺമഷി കൊണ്ട് കൺമഷി കൊണ്ട് കണ്ണെഴുതുക.
ആ അമ്മ ഇട്ടത് എഴുതിയാ മതി.
അപ്പൊ ഐലൈനർ കൈ വെച്ചിട്ടില്ല.
ഞാനല്ല അപ്പ അങ്ങനെ.
എന്റെ ഐലൈനർ
ഇവളെറി ഇവളെറിഞ്ഞപ്പോ എൻ്റെ കാലിൻ്റെ ചോട്ടി വന്ന വീണ സാധനം ഞാനും എടുത്തൊന്നുകൂടെ എറിഞ്ഞു, അത്രേ ഉള്ളൂ.
ആ നിങ്ങൾ രണ്ടും ഇട്ടോ കളിച്ച്. സംഭവം എന്റെ സാധനം, ഞാൻ കാശ് കൊടുത്ത് കളിച്ച സാധനം.
അപ്പൊ മൂന്നാല് തവണ എറിഞ്ഞ, അവിടെ എറിഞ്ഞ, അപ്പുറത്തെറിഞ്ഞ, അതിന്റെ അപ്പുറത്ത്.
എന്നിട്ടും പൊട്ടിയില്ല. ബിൽഡ് ക്വാളിറ്റി നോക്കാൻ വേണ്ടിയായിരുന്നു.
അപ്പൊ കളിച്ചോട്ടെ.
പിന്നെ കളിക്കുക, നിന്റെ പ്രായത്തിൽ കളിക്കണ്ട പിന്നെ.
കളിച്ചോട്ടെ.
ആ എന്താ ഇതൊക്കെ കളിച്ചോ.
ഏ കളിച്ചോട്ടെ.
അയ്യോ, ഇതെന്താ കളിച്ചേ?
നാനേ സ്കെച്ച് ഞാൻ പഠിച്ചോടെ ക്ലാസ് ഉണ്ട് സ്കൂളിൽ.
പിന്നെ
തയ്യൽ എനിക്കിപ്പോ തയ്യലൊന്നും ഇല്ലാത്ത.
അത് തരാൻ പറയണേ. ഇന്ന് കൊണ്ട് ബ്ലൗസ് കൊടുത്തിട്ട് പറയാം, നാളെ തരാൻ പറയാം.
പൊറോട്ട കഴിച്ചോ?
കുഞ്ഞിന് വയ്യ. ആ ഇനിയിപ്പം
ബാബാ
പറഞ്ഞെല്ലാം കൊടുത്തു നന്നായി.
അപ്പ നാരായണ ചേച്ചി എന്ത്?
ഓ ഇല്ല, ഒരതിശയമില്ല.
നാരായണ ചേച്ചി, നാരായണ ചേച്ചി.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞാണേ, ഇവിടെ അടുത്ത് നിൽപ്പുണ്ട്, അതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മരുമക്കളെ കാര്യമില്ലെന്നോ?
അതെ അപ്പ.
രണ്ടെണ്ണത്തിനെ കാണല്ലേ?
ആ ആ അത് മരുമക്കളെന്നും മരുമക്കള് തന്നെയാ. ആ അവർക്ക്, നമുക്കല്ല, അവർക്കൊക്കെ അമ്മായിമ്മയെന്നും അമ്മായിമ്മ തന്നെ.
മരുമക്കളെ സ്നേഹിച്ചാലേ മരുമക്കളെ സ്നേഹിക്കത്തുള്ളൂ.
അമ്മയല്ല, അമ്മ അമ്മായിമ്മയാവോ? ഉം. ആണോ? അത് ശരി. ആ അതെ അതെ അതെ, അത് ശരിയാ. ആ, സംഭവം കാര്യം ശരിയാ.
അങ്ങനെ അങ്ങനെ ഒന്ന് കണ്ടതായിരുന്നത്.
അം- അങ്ങനെ ആ അത് ശരിയാ, കൂടുതൽ സ്നേഹിക്കണം.
ആ
ഉം.
മരുമക്കളെ എന്നും മരുമക്കളായിട്ട് കാണണം, മക്കളായിട്ട് കാണണം. അല്ലാത്തതിനും അല്ലാത്ത ഓ കൂടുതൽ സ്നേഹ.
ഇതോ ഇത് ചോക്ലേറ്റ്.
ടു ത്രീ അതൊന്നും വേണ്ട. ഇത് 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 എഴുത്.
ഞാൻ
ഇത് എഴുതിക്കോ. രണ്ട് രണ്ട്
ഞാൻ അല്ല, ഞാൻ പറയാം, ഞാൻ ഒറ്റ ഒരു കേസായിട്ട് ഞാൻ പറയാം.
അതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കത്തില്ല.
ഈ ഉം, പിന്നെ ഇത് ഞാനിപ്പം എൻ്റെ ഇതിനകത്ത് എപ്പോഴും റെക്കോർഡായിട്ട് കാണും, അത് ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഉം, അങ്ങനെ വരും.
എഴുത്. രണ്ടെഴുത്, രണ്ടെഴുത്. ഞാൻ ചുമ്മാ തരാം.
ആ.
ഇതിങ്ങനെ ഇങ്ങനെ.
രമ
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഉം, ഉം.
തോട്ടാ.
അത് നേരത്തെ.
രമ രമ രമ
ഇത് മൂ- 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 മൂന്നറിയോ?
രമ
മൂന്ന് മൂന്ന്. ഇത് ഇത്
ഉം,
രമ
ഉം, ഉം.
രമ
എവിടെ വിട്ടില്ലെന്ന്?
രമ
ഉം.
രമ.
എടി മിണ്ടായിര്. മതി.
അവനെ എന്തെല്ലാം പഠിപ്പി
അമ്മ
മിണ്ടായിരടി.
പഠിക്കാനായിട്ട് വിട്ട് ഈ മ- പിന്നെ ട്യൂഷന് പഠിത്തം ഒരു വിഷയത്തിന് പോ ഇതാന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ ആ പൊന്മുഖത്ത് മറ്റൊരു പിന്നെ ആ ഒരു ഇവിടുത്തെ റിവേഴ്സൈഡ്സിലെ ഒരു പിന്നെ സാറുണ്ടായിരുന്നു.
തീർന്നോ? ഓർക്കുന്നതല്ല, മറ മറന്നു പോകാതെ.
ആ ആ സാറിൻ്റെ വീട്ടിൽ വിട്ടു ഞാൻ പഠിക്കാൻ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ടും അവൻ പോകാതെ വന്നിട്ട് എന്നെ ഉന്തി തള്ളി, എനിക്ക് ഇഷ്ടമില്ലാതെ വിടുന്ന എന്തിനാ, അങ്ങനല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇലക്ട്രീഷ്യനാണ് പഠിക്കാൻ വിട്ടത്.
എന്താ മറന്നു പോയതേ അവിടെ ഇവിടെ പറഞ്ഞ മറന്നു പോകുന്ന ഓർക്കാൻ വേണ്ടിയായത്.
ആ.
എന്താ?
പറഞ്ഞത്
അല്ല, ഞാൻ കണ്ണോക്കുന്ന.
ആ ഇവനോ ഇവനോ? ആ,
അല്ലല്ല, നുണ പറയാൻ വേണ്ടിയാ.
ഇവനൊരു വർഷം പഠിക്കല.
നീ ഇറങ്ങിയതേ, ഞാന് ഇറങ്ങി, ദേ ഇറങ്ങി.
ചുമ്മാ അടി, ചോറുണ്ടെന്നേ ഉള്ളൂ.
ഷൂ ഇടുവായിരുന്നു, ഷൂ ഷൂ.
ആ,
ചൂട് വന്ന് വായില.
എവിടെയാ?
നിനക്കറിയാലോ വെളുക്കുന്നതിന് മുമ്പേ.
ഞാൻ എങ്ങോട്ടാ? അവിടെ വന്ന് ഇവിടെ നിൽക്കണ്ടേ?
ആ, അത് തന്നെ, അങ്ങനെ തന്നെ ഇവനും പറഞ്ഞു. അതല്ലെന്നേ, നേരം വെളുക്കുന്നതിന് മുമ്പേ നാല് മണി നാലര ആകുമ്പോൾ എഴുന്നേറ്റ് കഞ്ഞിയും രാവിലെ കഴിക്കാനുള്ള സാധനം, അതായത് ഇവിടെ- ഇവിടുന്ന് ആറിൻ്റെ വണ്ടിക്കാണ് പോകുന്നത്.
ആ, നീ അങ്ങോട്ട് വന്നാൽ മതി. വെയിറ്റ് ഷെഡിൽ കാണും ഞാൻ അവിടുത്തെ. ആ, ശരി ശരി. ഞാൻ വെയിറ്റ് അവിടെ വെയിറ്റ് ഷെഡിന്റെ അവിടെ നിൽക്ക്.
എട്ടരയ്ക്ക് അങ്ങോട്ട് ക്ലാസ്, എട്ടോ എട്ട് മണിക്ക് അങ്ങോട്ട് ക്ലാസ് തുടങ്ങും.
ആ,
അപ്പോൾ ആറിൻ്റെ വണ്ടിക്കല്ലേ നാടുകാണിന്ന് പോകുന്നേ, ആറേകാലിൻ്റെ വണ്ടിക്ക്.
ഓടി.
ആ, അപ്പോൾ അതിന് പോകുമ്പോൾ പാല വരെ പോകണ്ടേ?
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചെറുക്കൻ രാവിലെ അത്രയും നേരത്തെ കഴിക്കില്ലെന്നുകൊണ്ട് രാവിലത്തെ ആഹാരം പൊതിഞ്ഞ് കെട്ടി, പിന്നെ ഉച്ചക്കത്തെ ചോറും കെട്ടി അത്രയും രാവിലെ പറഞ്ഞു വിടണമെങ്കിൽ. അങ്ങനെ രണ്ട് വർഷം പറഞ്ഞു വിട്ടു.
നാരായണ ചേച്ചി, അപ്പ എങ്ങനെ പടം വരയ്ക്കുന്നേ?
അവിടെ ചെന്നപ്പോൾ അത് തോറ്റ്. പിന്നെ പഠിക്കാനൊക്കെ മിടുക്കനാന്ന് എന്നോട് സാറന്മാരെല്ലാം പറഞ്ഞു.
ഏ പറ അപ്പ, ഇതെങ്ങനെ പടം വരയ്ക്കുന്നേ?
വരയ്ക്കാൻ കഴിവുണ്ട്. പക്ഷെ ഇവൻ ഇവിടെ അവിടെ വന്ന അമ്മ അവനെ മറ്റുള്ള പിള്ളേരെയും കൂട്ടി ഉഴപ്പ് കാണിച്ചു.
ഏ
അപ്പോൾ എന്നെ സാറ് വിളിച്ചു. അവനും ഉണ്ട്, നമ്മുടെ ശശി കൊച്ചാട്ടൻ്റെ മോനും ഉണ്ട്. അത് രണ്ടെണ്ണം അവിടെ നല്ല. പക്ഷെ അവനത് പഠിക്കും. അവന് ഇവന് രണ്ട് രണ്ട് അല്ലേ. അവന് പ്ലംബിങ്ങിൻ്റെ ഏതാണ്ടായിരുന്നു, ഇവന് സിവിലും അല്ലേ പഠിച്ചത്.
അപ്പ അപ്പ
ചെണ്ടയുടെ പിന്നെ ആണോ ശശി കൊച്ചാട്ടൻ എന്ന് പറഞ്ഞപ്പോൾ.
അപ്പ ഇതെങ്ങനെ നക്ഷത്രം വെക്കുന്നേ?
എടീ,
ഏ
എടി ശശി കൊച്ചാട്ടൻ്റെ മോനില്ലേ പാലായില്ലേ,
മറ്റേ ഇത് മേടിക്കാൻ ആലപ്പുഴ പോണെന്ന് പറഞ്ഞാ പോകുന്നുണ്ടോ?
ആ ആ കണ്ണനും പിന്നെ നമ്മുടെ പ്രവീണും കൂടെ ഒരുപോലെ അവിടെ കൊണ്ട് ചേർത്തത്.
എന്നാ പൈസയോ?
ശശി കൊച്ചാട്ടനായിരുന്നു അവിടുത്തെ അവരുടെ അവന്മാരുടെ കാര്യങ്ങൾ തിരക്കാൻ പോകുന്നതൊക്കെ.
മേടിക്കാമോ?
രണ്ടവന്മാരും വീട്ടുകാരെ വിളിപ്പിക്കുമായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ രണ്ടും അവിടെ നല്ല ഇതായിരുന്നു.
നീ പോ മേടിക്കുന്നുണ്ടോ?
ദേമേ
അവൻ റൗഡി കാണിക്കും, ഇവൻ വേറെ ഈ തന്തപ്പണി അവനും കാണിക്കും.
ആ, നീ മേടിക്കാതെ
രണ്ടിനെയും വിളിച്ചു. അങ്ങനെ അവസാനം
നാരായണ ചേച്ചി,
നീ പോകുമ്പോ
സാറന്മാർ പഠിച്ച കഴിവുള്ള ചെറുക്കൻ ഇവനിങ്ങനെ
നാരായണ ചേച്ചി,
ആ ശരി.
ഏ അവനെല്ലാം പിള്ളേർക്കൊക്കെ എല്ലാം വരച്ചു കൊടുക്കുക, എല്ലാം നല്ലൊരു ഇത്, നല്ല ഭാവിയുണ്ട്, ഇവൻ മിടുക്കനാണ്. ശങ്കർ സാർ ഇപ്പോഴും പറയാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവൻ ഭയങ്കര ഉഴപ്പനാണല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ വന്നിച്ച് ഉഴപ്പണിയൊക്കെ കാണിക്കുക.
ഇതെന്നാ?
ആ ഏതോ
അതിന് ഒരു വിഷയത്തിനെങ്ങാണ്ട് പോയായിരുന്നു കോളേജ് പഠിപ്പിക്കാനായിട്ട്.
അതല്ല, വാച്ച്.
ഞാൻ ഇവിടെ എന്നാ
അമ്മയ്ക്ക് അമ്മയുടെ അമ്മയുടെ അടുത്തിടാം, എനിക്ക് എന്റെ അമ്മയുടെ അടുത്തെടുത്തില്ല.
എനിക്ക് എന്തും എടുത്തിടാം. ഇത് എനിക്കുള്ളത്, എന്റെ അല്ല.
പാലയിലെ അല്ല ഇവിടെ പിന്നെ കുന്നത്തെ സാറിനെ കൊണ്ട്.
എന്റെ
അവൾ എവിടെ വരുന്ന? അവളിപ്പോൾ വന്നു ശ്യാമള ചോദിച്ചു.
എത്ര എത്ര വരുന്നേ?
ആ എന്നാ പൈസ?
പൈസ എടുത്തുണ്ടോ?
ആ ഇടാം.
അല്ല, പാലിന്റെ പൈസക്ക് വേറെ ഇടുവോ?
എടി അത് ഞാൻ അങ്ങോട്ട് അവരുടെ ഇതിൽ അക്കൗണ്ടില്ല ഇടുന്നത്, നിൻ്റെ അക്കൗണ്ടിലാണോ ഇടുന്നത്?
ആ അത് ശരിയാണല്ലോ, എനിക്കില്ലല്ലേ. കൊല്ല കൊല്ല ഞാൻ.
എവിടെ പോവാന്ന് പറഞ്ഞില്ലേ?
ഞാൻ ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ കോപ്പി എടുക്കണം. പിന്നെ ഇൻഷുറൻസിന്റെ ഉണ്ട്, അത് കൊടുക്കണം. പിന്നെ മീര ഞാനും കൂടെ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ ഉണ്ട് എല്ലാം കൂടെ.
മെയിൻ കാര്യം ലാസ്റ്റ് പറഞ്ഞല്ലേ? ശരി. ഏ
കൊച്ചിനെ കുളിപ്പിച്ചില്ലല്ലോ
നീ എന്നാ നേരത്തെ വന്നേ?
നേരത്തെ.
രാത്രി കയറി വരത്തോന്ന് ഓർത്ത്. എന്നാ എന്നാ പറ്റി?
ചോറ് ചോറും വേണ്ട ഇവിടെ, കൊച്ചിനെയും കുളിപ്പിക്കണ്ട. ഞാന്
കൊച്ചിനെ ആരെ കുളിപ്പിക്കാനാ? കൊച്ചിനെ പിന്നെ നീ ഞാൻ കുളിപ്പിച്ചോണ്ടാ മതി.
ഞാൻ കുളിപ്പിക്കേട്ടാ, ആ കൊച്ചു കുളിക്കത്തില്ല ഇന്നത്തെ ദിവസം.
എല്ലാം
മനുഷ്യൻ എവിടെയാലും പോയി വരും.
എടി അവളെ അങ്ങോട്ട് ഇറക്കി വിട്ട് അവൾ തന്നെ വിളിച്ചോളും.
ഏ വേണ്ട, ഞാൻ നാരായണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആർക്കും പറ്റിയാല്.
നാരായണി ഒട്ടും കുളിപ്പിക്കുകയില്ല.
ഏ അതെന്നെ ചെയ്ത കുഞ്ഞിനെ നിങ്ങൾക്കൊക്കെ ഇത്
അമ്മയോടല്ലേ പറഞ്ഞേ?
എന്നോടല്ലേ പറഞ്ഞത്?
എന്തിന്റെ കേടാ എനിക്ക് അറിയാൻ മേലാതെ ചോദിക്കുക.
അവിടെ വെച്ച് കുളിപ്പീര്, ഈ വെള്ളം ഒഴിച്ച് കുളിപ്പീര്.
എനിക്ക് എന്തിന്റെ കേടാ?
അമ്മയോടല്ലേ പറഞ്ഞത്?
ആ തണുത്ത് തീ കത്തിരുന്നു.
മനുഷ്യൻ വരണോ എല്ലാരും ചെയ്യാൻ? ഞാൻ ഇവിടെ ഇറങ്ങിയാലോ? നനഞ്ഞല്ലോ ഇവിടെ.
ശംഭുക്കുട്ടാ മാടാ, ശംഭുവേ.
ഇവിടെ നിങ്ങൾ ആരും ഈ ടി വിയും കണ്ടോണ്ട് ഈ ഫുൾ ടൈം ഫുൾ ടൈം ഈ ടി വി, അതെ ഫുൾ ടൈം ടി വി അല്ല ഫോൺ.
എവിടെങ്കിലും പോയിട്ട് വന്നിട്ട് തുടങ്ങിക്കോളും.
ഇതിനകത്തുനിന്ന് ഇറങ്ങി കണ്ണ് പോലും എടുക്കത്തില്ല.
തലയിൽ എണ്ണയും തേക്കണ്ടല്ലോ, നാളെ എണ്ണ തേക്കാം.
ദേ ഈ അമ്മ.
ഊരിക്കേ, നിക്കർ ഊരിക്കേ.
അമ്മ
എണ്ണ തേക്കണ്ടേ?
ഓ എണ്ണ വേണ്ട മോനെ, തണുപ്പ് എന്നാലേ.
ഞാനകത്ത് തണുപ്പ് അതിന് മുന്നേ കൊച്ചിനെ ഒന്ന് കുളിപ്പിക്കാവോന്ന് ചോദിച്ചു.
ഓ ഭയങ്കര ചൂടായിരുന്നു ഇവിടെ.
ആ ഭയങ്കര വേണ്ടെന്ന് പറഞ്ഞാ ഇച്ചിരി ദേ.
ഇത്
ഏ
എന്നിട്ട് തുപ്പ്.
ആ
തുപ്പിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പം മറ്റേ ലോഷൻ ഇട്ട് കൊടുക്കണോ ഇപ്പൊ കാലേൽ? എന്തിനാ എന്തിനാന്ന് ചോദിക്കും ഇപ്പൊ.